Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭിയെ വന്ന് ജലജ വഴക്ക് പറയുക, നോൺ വെജ് കഴിച്ചെന്നും പറഞ്ഞു. അപ്പോൾ നവ്യ നുണ പറയുന്നതാണെന്നും പറഞ്ഞ് അമ്മയോട് മകനും പറഞ്ഞു കൊടുത്തു. പിന്നെ ദേഹം ഒരു കാര്യം ഞാൻ നിന്നോട് പറഞ്ഞേക്കാം, ഇത്രയും കാലമായിട്ട് നീ മര്യാദയ്ക്ക് ഇന്ന് വരെ മല ചവിട്ടിയിട്ടില്ല. ഇത്തവണയെങ്കിലും ഭയഭക്തി ബഹുമാനത്തോടെ നീ മല ചവിട്ടാൻ നോക്ക്, അവൾ നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോണേ എന്നുള്ള പ്രാർത്ഥനയോടെ എന്ന് പറയുമ്പം അത് തന്നെയാണ് അമ്മ എൻ്റെ പ്രാർത്ഥന, അതിനുവേണ്ടിയാണ് ഞാൻ മല ചവിട്ടുന്നത്. അവളെൻ്റെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങി പോകാനായിട്ടാണെന്ന് പറഞ്ഞു. പിന്നെ അവളുമാർ രണ്ടുപേരും ഈ കുടുംബത്തിൽ നിന്നും പടിയിറങ്ങി പോകണം. പിന്നെ വേറൊരുത്തിയുണ്ടല്ലോ, ഒരു അനാമിക എന്ന് പറയുന്നവൾ, അവൾ അധിക കാലമൊന്നും ഇവിടെ പിടിച്ചു നിൽക്കാനൊന്നും പോകണില്ല, അവൾ ഇവിടുന്ന് പോകും. ദേ ഈ വീട്ടിലേക്ക് വന്ന മൂന്ന് മരുമക്കളും വീട് വിട്ട് പോയി കഴിഞ്ഞാലേ പിന്നെ നിനക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ നിനക്ക് കൂട്ടിക്കൊണ്ട് വരാം എന്നും മൊത്തത്തിൽ നമ്മളെ ദ്രോഹിച്ചവർക്കൊക്കെ തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ ജലജ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഇപ്പം നീ കണ്ടില്ലേ ഒരുത്തി കരളൊക്കെ പോയി അവിടെ കിടക്കുന്നത്. കരൾ മാറ്റി വെച്ചാലും അധിക നാളൊന്നും അവൾ ജീവിക്കാൻ പോകുന്നില്ലെന്നൊക്കെയാ ജലജ നിന്ന് പറയുന്നത്. നിനക്കറിയാവുന്ന കാര്യമാണല്ലോ, ഓരോ സമയത്ത് എന്നെ ഇവിടെ ഇട്ട് വട്ടം കറക്കിയവളാ അവള്. അതുകൊണ്ട് ഇപ്പം എന്താ, അവളുടെ മകനൊരു കല്യാണം കഴിച്ചതിന് ശേഷം അവൾക്ക് മനസ്സമാധാനം എന്താണെന്ന് അറിയാൻ പറ്റിയിട്ടുണ്ടോ? അതൊക്കെ എൻ്റെ പ്രാർത്ഥന കൊണ്ടാ മോനെന്ന് പറഞ്ഞപ്പം എന്നെ അവൻ കമ്പനിയിലെ വെറും ഒരു തൊഴിലാളിയാക്കി. ഇന്നും അതിന് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതിൻ്റെ ശിക്ഷ അവന് കിട്ടും അമ്മയമ്മ നോക്കിക്കോളാൻ പറഞ്ഞു അഭിയും. എടാ, അനിയും നയനയുടെ അനിയത്തി നന്ദുവും തമ്മിൽ എപ്പോഴും പ്രേമത്തിലാണോ എന്ന് ജലജ അഭിയോട് ചോദിക്കുമ്പം ആണെന്നാ എനിക്ക് തോന്നുന്നത് അമ്മേ, അതുകൊണ്ടാണല്ലോ എനിക്ക് അനാമികയെ ഇഷ്ടമല്ലാത്തത്. അപ്പോൾ ദേ അത് അപകടമാടാ, അനാമികയേക്കാൾ പ്രശ്നക്കാരിയാ ഈ നന്ദു എന്ന് പറയുന്നവള്. അവളെ ആണുങ്ങളെ വരെ തല്ലി ശീലിച്ചവളാ. അതുകൊണ്ട് ആ ബന്ധം അത് തടഞ്ഞേ പറ്റുമെന്ന് ജലജ പറയുമ്പം ഞാൻ ഇടയ്ക്കത് ശ്രദ്ധിച്ചോളാം അമ്മയെന്ന് അഭി. കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണെങ്കിൽ അവരൊന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവളെ വേണമെങ്കിൽ നമുക്ക് തട്ടിക്കളയാം അമ്മയെന്ന് വരെ അഭി പറഞ്ഞു കൊടുക്കുവാണ്. ഇതൊക്കെ കേട്ടപ്പോൾ ജലജ ചിരിച്ചോണ്ട് നിൽക്കുക. ഇനി എന്തായാലും നമ്മളെ പ്രതിസന്ധിയിലാക്കുന്ന ഒരാളും ഈ വീട്ടിലേക്ക് വരാൻ പാടില്ല, അതിൻ്റെ ഉറച്ച തീരുമാനമാണെന്നും പറഞ്ഞ് അമ്മയും മോനും കൂടെ പ്ലാനും ഒരുക്കിക്കൊണ്ട് അവിടെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ നയനിയെ വീട്ടിലേക്ക് കൊണ്ടുപോവുക കേട്ടോ. നയനെ ഡിസ്ചാർജ് ആക്കി വീട്ടിലേക്ക് കൊണ്ടുപോകണു. നയനയെ ആംബുലൻസിലാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ വണ്ടിയിൽ കയറ്റി. ഈ സമയത്ത് അവർ ഇങ്ങനെ ആ ഒരു വിഷമഘട്ടത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ജയനും ഉണ്ട്, അതുപോലെ തന്നെ ആദർശും ഉണ്ട്. അവർ ആംബുലൻസിലേക്ക് കയറ്റി വന്നു നയനെ. തൊട്ടടുത്ത നിമിഷം തന്നെ ദേ അങ്ങോട്ടേക്ക് അജയനും അതുപോലെ തന്നെ ജാനകിയും കൂടെ വന്നു. അപ്പോഴത്തേക്ക് അജയനും ആകെ ടെൻഷനായി, ഇതെന്താ സംഭവം എന്ന് അവർക്ക് മനസ്സിലായില്ല. പെട്ടെന്ന് കൊണ്ടുവന്ന് വണ്ടി നിർത്തി. വണ്ടി നിർത്തിയപ്പോഴത്തേക്കും ഇവരിങ്ങനെ നോക്കുക, ഇതെന്താ ആദർശ് ആംബുലൻസിലേക്ക് നിൽക്കുന്ന, ആരെയാ കൊണ്ടുപോണേ, ഏട്ടത്തിയാണോ ഇനിയിപ്പം എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്തായാലും അപ്പോഴത്തേക്കും ആദർശും ആ ആംബുലൻസ് കയറി അങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴാണ് ജാനകിയും അതുപോലെ തന്നെ നമ്മുടെ അജയനും കൂടെ ഇറങ്ങി വന്നിട്ട് ജയനോട് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വാ, അകത്തേക്ക് വാ എന്ന് പറഞ്ഞു. അപ്പോൾ ആരാ ഇപ്പോൾ അങ്ങോട്ട് പോയതെന്ന് ചോദിച്ചപ്പം നമ്മുടെ ദേവയാനിക്ക് കരൾ കൊടുത്തൊരു പെൺകുട്ടി ഉണ്ടായിരുന്നല്ലോ, അവൾ ഡിസ്ചാർജായി പോയതാണെന്ന് പറഞ്ഞു. അവളെയും കൊണ്ട് ആദർശ് പോയതാണെന്നും പറഞ്ഞു. അപ്പോൾ ഏട്ടാ എൻ്റെ നല്ല ജീവൻ അങ്ങ് പോയി ഏട്ടാ എന്ന് അജയൻ പറയാ. നീ കരുതിയോ ദേവയാനിയെ ആ ആംബുലൻസിൽ കയറ്റിയതെന്ന്? അപ്പോൾ ആ അതെ ഏട്ടാ, ഞാനൊന്നാകെ പേടിച്ച് പോയി ഏട്ടാ എന്ന് അജയൻ പറയുക കേട്ടോ. അല്ല ആദർശ് എന്തിനാ അവർക്കൊപ്പമൊക്കെ പോയതെന്ന് ജാനകി ചോദിച്ചപ്പോൾ പിന്നെ എന്താ പോവണ്ടേ, വലിയൊരു സഹായമാണ് ആ കുട്ടി ചെയ്തു തന്നത്. അതിൻ്റെ പേരിൽ കാലണ പോലും അവർ കൈ നീട്ടി വാങ്ങിച്ചിട്ടുമില്ല. പിന്നെ അതിൻ്റെ ഭർത്താവിനൊപ്പം അതിനെ കൊണ്ടുപോകുമ്പോൾ ആദർശം കൂടെ ചെല്ലണ്ടേന്ന് ജയൻ ചോദിച്ചേ. ഉറപ്പായിട്ടും വേണം, ഇപ്പം മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് പോവുകയും വേണമെന്നും പറഞ്ഞുകൊണ്ട് അജയൻ പറയുക. ആദർശിനെ പോലെ തന്നെ നമ്മളെല്ലാവരും പോകണം എന്നൊക്കെ അജയൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏട്ടത്തി ചോദിക്കുന്നുണ്ട്, ആരാ ഏട്ടത്തിക്ക് കരൾ ദാനമായിട്ട് നൽകിയതെന്ന്. ആ അതൊന്നും പറഞ്ഞു നടക്കാൻ ആഗ്രഹമുള്ള കൂട്ടത്തിൽപ്പെട്ട കുട്ടിയൊന്നും അല്ല അതെന്ന് പറയുമ്പം ഏട്ടത്തി പറയുന്നത് പോലെ അങ്ങനെയുള്ള കുട്ടികൾ വേണമായിരുന്നു നമ്മുടെ മരുമക്കളായിട്ട് വരേണ്ടിയിരുന്നതെന്നൊക്കെ ജാനകി പറഞ്ഞപ്പം അങ്ങനെ ഒരാൾ തന്നെയല്ലേ നയനമോള്, എന്നിട്ട് അവളെ എല്ലാവരും ഒറ്റപ്പെടുത്തല്ലേ എന്ന് അജയൻ അന്നേരം ചോദിച്ചു. നിങ്ങൾ ആണുങ്ങൾ മാത്രമേ അവളെപ്പറ്റി നല്ലത് പറയത്തുള്ളൂ, ദേവേട്ടത്തിക്ക് ആ പേര് കേൾക്കുന്നത് പോലും ഇഷ്ടമല്ല എന്നും പറഞ്ഞ് ജാനകി പറഞ്ഞപ്പോൾ അത് തന്നെയാ അയാളുടെയും നിന്റെയൊക്കെ പരാജയമെന്നും ജയനും പറഞ്ഞു. എനിക്ക് വന്ന മരുമകൾ നല്ല മരുമകളായിട്ടാ, 100% സത്യസന്ധയാ. എന്നാ സ്വന്തം അമ്മായച്ചൻ പോലും അവളുടെ നല്ല സ്വഭാവം മനസ്സിലാക്കാതെ സ്നേഹിക്കുന്നത് അത്രയും കുടുംബത്തെ ദ്രോഹിക്കുന്ന ഒരുത്തിയായി പോയെന്ന് പറഞ്ഞപ്പം എൻ്റെ മരുമകൾ എങ്ങനെയാ ജാനകി കുടുംബത്തെ ദ്രോഹിച്ചതെന്ന് ജയൻ അന്നേരം ജാനകിയോട് ചോദിച്ചു. നിനക്കറിയാവുന്നതാണല്ലോ ആൾക്കാരെ തരംതിരിക്കുന്ന കാര്യത്തിൽ എൻ്റെ അച്ഛന് മറ്റാരേക്കാളും നല്ല കഴിവുണ്ടെന്നുള്ള കാര്യം. എൻ്റെ അച്ഛൻ 100-ൽ 100 മാർക്കാ നയനമോൾക്ക് കൊടുത്തിരിക്കുന്നത് ജയം പറഞ്ഞപ്പം അവളുടെ കാര്യത്തിൽ മാത്രം അച്ഛനും വീട്ടിലെ മറ്റാണുങ്ങൾക്കും തെറ്റുപറ്റിപ്പോയി, എനിക്കത്രേ നിങ്ങളോട് പറയാനുള്ളതെന്നും പറഞ്ഞുകൊണ്ട് ജാനകി തുള്ളുമ്പോൾ നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, ചില നേരത്തെ നിന്റെ വർത്തമാനം കേൾക്കുമ്പോഴേ രണ്ടെണ്ണം പൊട്ടിക്കാനേ എനിക്ക് തോന്നുന്നത് അജയൻ അന്നേരം പറഞ്ഞു. പിന്നെ ഞാൻ എന്നെ തന്നെ അങ്ങ് നിയന്ത്രിക്കുകയാണെന്നും അജയൻ അവിടെ നിന്നിങ്ങനെ പറയൂ കേട്ടോ. എനിക്ക് അനിയുടെ കാര്യം ഓർക്കുമ്പോൾ എന്ത് വിഷമമുണ്ടെന്ന് അറിയാവോ ഏട്ടാ. ദേ അവൻ ഒരുത്തിയെ കല്യാണം കഴിച്ചതിന് ശേഷം ഇതുവരെ സ്വസ്ഥത എന്താണെന്ന് എൻ്റെ കുഞ്ഞ് അറിഞ്ഞിട്ടില്ല എന്ന കാര്യം അജയൻ ഇങ്ങനെ പറഞ്ഞു. അവൻ്റെ മുഖത്തെ ഒരു പുഞ്ചിരി പോലും ഞാൻ കണ്ടിട്ടില്ല എന്നും പറഞ്ഞു. അപ്പം അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാകാത്തതെന്ന് ജാനകി പറയുമ്പോൾ അതെ അതിൻ്റെ കാരണം നമ്മുടെ മരുമകൾ തന്നെയാണെന്ന് അജയൻ പറഞ്ഞു. സ്നേഹം കൊടുത്താലേ അത് തിരിച്ചു കിട്ടൂ. ആദർശും നയനമോളും തമ്മിൽ കീരിയും പാമ്പും പോലെ ആയിരുന്നില്ലേ? ഇന്ന് പക്ഷേ അതൊന്നും അല്ല അവൻ്റെ അവസ്ഥ. അവൻ്റെ അവസ്ഥ എന്ന് നിനക്കറിയില്ലേ? അതുപോലെ സ്വന്തം പ്രവൃത്തിയിലൂടെയാ, അതുപോലെ സ്നേഹത്തിലൂടെയാ ആദർശിൻ്റെ മനസ്സിൽ നയന കടന്നുകൂടിയത്. ആ രീതിയിൽ അനിയെ സ്വാധീനിക്കാനേ നമ്മുടെ മരുമകൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല ജാനകി. നീ ഇനി എത്രയൊക്കെ സംസാരിച്ചാലും അത് തന്നെയാണ് സത്യമെന്ന് പറഞ്ഞ് അജയനും ഭയങ്കരമായിട്ടങ്ങ് ദേഷ്യപ്പെട്ടു. ഏട്ടാ ഞാൻ നേട്ടത്തെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് അജയനകത്തേക്ക് കയറിപ്പോയി. പുറകെ ജാനകിയും പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം വീട്ടിലാണെങ്കിൽ നമ്മുടെ നന്ദു ഭയങ്കര ടെൻഷനായിട്ടിരിക്കുക. അപ്പോൾ അച്ഛനിത് കണ്ടു. അച്ഛനിത് കണ്ടപ്പോൾ മോൾക്ക് എന്താ പറ്റിയ, മുഖത്താകെ ടെൻഷനുണ്ടല്ലോ എന്ന് ചോദിച്ചു.
അച്ഛൻ മനസ്സിനെ ഒന്ന് ധൈര്യപ്പെടുത്തണം, തളർന്നു പോകരുത് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ പറയുമ്പോൾ മോളെ നിനക്കെന്താ പറ്റി, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്ന് അച്ഛൻ മോളോട് ചോദിക്കാം. പക്ഷേ നിനക്ക് എന്താ പറ്റിയേ, നീ എന്തിനാ എപ്പോഴും നീ ഇങ്ങനെ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നേന്നൊക്കെ ചോദിച്ചപ്പോൾ നന്ദുവിന് എന്ത് പറയണമെന്ന് നന്ദുവിനും അറിയില്ല. പെട്ടെന്ന് അച്ഛൻ എന്ത് പറ്റി മോളെ, ഞാൻ അറിയാത്തതായിട്ട് എന്തെങ്കിലും സംഭവിച്ചോ എന്നൊക്കെ ചോദിക്കുവാണേ. മോളുടെ അമ്മയും ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് സങ്കടപ്പെടുന്നുണ്ടല്ലോ, ഞാൻ കാണാതിരുന്ന് കരയുന്നുമുണ്ട്. അതേപ്പറ്റിയൊക്കെ ചോദിക്കുമ്പോഴേ പലപ്പോഴും അയാൾ ഒഴിഞ്ഞു മാറാനാണ് ശ്രമിക്കുന്നത്. എന്താ കാര്യം? 2 തവണ നിന്നു പോയ ഹൃദയം എന്റേത്, അതിനി എന്നേക്കുമായി നിന്നു പോകാതിരിക്കാൻ പറയേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾ പറയാതെ എന്നോട് മറച്ചു പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ അച്ഛൻ ചോദിച്ചു കേട്ടോ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മുറ്റത്തേക്ക് ആംബുലൻസ് വരുന്നത്. അപ്പോൾ ഇത് നോക്കിയിട്ട് ഇതെന്താ മോളെ ആംബുലൻസ് ഒക്കെ ഇങ്ങോട്ട് വരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ആദർശ് ആംബുലൻസിൽ നിന്ന് ഇറങ്ങുന്നു. ആദർശ് ആംബുലൻസിൽ നിന്ന് ഇറങ്ങുന്നു. അച്ഛനിങ്ങനെ നോക്കി നിൽക്കുക. തൊട്ടടുത്ത നിമിഷം കനകം ഇറങ്ങി. തൊട്ട് പിന്നാലെ ദേ നമ്മുടെ നയനയെ ഇങ്ങനെ ഇറക്കുക. നയനയെ കൊണ്ടുവരുന്നത് കണ്ടപ്പോഴത്തേക്കും അദ്ദേഹം കയ്യിലുണ്ടായിരുന്ന ചായക്കപ്പൊക്കെ താഴേക്കിട്ടു. കയ്യിൽ നിന്നറിയാതെ അങ്ങ് പോയി. ഓടി ഇറങ്ങി ചെന്നിട്ട് എന്താ ഇതൊക്കെ എന്ന് ചോദിച്ചു. കനകവും ആദർശവും പേടിച്ച് നിൽക്കുക. അപ്പൊ എന്താ ഇതൊക്കെ, എൻ്റെ മോൾക്ക് എന്താ പറ്റിയതെന്ന് ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് അദ്ദേഹം ഇങ്ങനെ ടെൻഷൻ അടിച്ച് ചോദിക്കുക കേട്ടോ. ആരും ഒന്നും മിണ്ടുന്നില്ല, എല്ലാവരും നിന്ന് പരിഭ്രമിക്കുക. അപ്പൊ ചോദിക്കുന്നത് കേൾക്കുന്നില്ലേ എൻ്റെ മോൾക്ക് എന്താ പറ്റിയതെന്ന്. അപ്പോഴേക്കും ആദർശ് അച്ഛാ അപ്പോൾ എനിക്ക് ഒന്നും പറ്റിയില്ല അച്ഛാ എന്ന് നമ്മുടെ നയന പറയാം അച്ഛനോട്, എനിക്കൊരു കുഴപ്പമില്ല, എന്നിട്ടാണോ ആംബുലൻസിലൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് കരള് ദാനമായിട്ട് കൊടുത്തത് ഞാനാ അച്ഛാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേ അദ്ദേഹം ഞെട്ടിപ്പോയി. എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണേ. ആദർശാണെങ്കിലും ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. അപ്പൊ പേടിച്ചാ കനകം നിൽക്കുന്നത്. എന്നിട്ട് പിന്നെ പതുക്കെ നയനയെ വീടിനകത്തേക്ക് കൊണ്ടുവരുവാണ്. അപ്പോഴത്തേക്ക് അച്ഛന് ചങ്കിന് ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ. വേഗം തന്നെ നമ്മുടെ നന്ദു ഇങ്ങനെ അച്ഛനെ ചേർത്ത് പിടിക്കുക. അപ്പോൾ ഇതുകൊണ്ടാണ് ആദർശേട്ടനും ആദർശേട്ടൻ്റെ അച്ഛനൊക്കെ പാവങ്ങളാണെന്ന് നീ പറഞ്ഞത് എന്നിങ്ങനെ നമ്മുടെ ഗോവിന്ദേട്ടൻ ചോദിക്കുക. ആദർശം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ഒരു മുൻകൂർ ജാമ്യം എടുത്തതാണല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണേ. എൻ്റെ മോളുടെ ശരീരം കീറി മുറിക്കുന്നതിന് മുൻപ് എന്നോട് നിങ്ങൾക്കൊക്കെ ഒന്ന് പറയാമായിരുന്നില്ലേ എന്ന് അച്ഛൻ ഗോവിന്ദേട്ടൻ പറയുക ആദർശനോട്. അപ്പം അച്ഛാ പറയണമെന്ന് കരുതിയതാ, പക്ഷേ നയനയാണ് അതിനെ സമ്മതിക്കാത്തതെന്ന് നമ്മുടെ ആദർശ് പറഞ്ഞു. 2 തവണ അച്ഛൻ അറ്റാക്ക് വന്നതുകൊണ്ട് ഇവിടെ വന്നിട്ട് അറിഞ്ഞാൽ മതിയെന്ന് നയനിയാ വാശി പിടിച്ചത്. അപ്പം എൻ്റെ മോൾ അങ്ങനെയാ, സ്നേഹിക്കുന്നവർക്കും അല്ലാത്തവർക്കും ജീവൻ പകുത്തു കൊടുക്കാനും മടിയില്ലാത്തവളാ എൻ്റെ മോള്. അത് ആദർശിൻ്റെ അമ്മയ്ക്ക് അറിയോ എന്നിങ്ങനെ ചോദിച്ചു. ഈ നടന്നതൊക്കെ അവരെ അറിയിച്ചായിരുന്നോ എന്ന് ഗോവിന്ദേട്ടൻ ചോദിക്കാം. അറിയിച്ച് കാണില്ല, അതെനിക്കറിയാം. അറിയിച്ചാലേ അവരെൻ്റെ മോളുടെ സഹായം അത് വേണ്ട എന്ന് പറയുമെന്നു കൃത്യം കൃത്യമായിട്ട് ഗോവിന്ദേട്ടൻ പറയുന്നു. രക്തം കൊടുത്ത സമയത്തും എന്താ സംഭവിച്ചതെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ മകള് കരള് തന്നതിന് പകരമായിട്ടാണോ ഇങ്ങനെയൊരു വലിയ വീട് ഞങ്ങൾക്ക് വാടകയ്ക്കെടുത്ത് തന്നത് എന്നൊക്കെ ആദർശിനോട് ചോദിക്കുക. അങ്ങനെ ആയിരുന്നെങ്കിൽ അത് വേണ്ട എന്ന് ഞാൻ പറയുമായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ നയന വരുമ്പോൾ അവൾക്ക് കുറച്ചുകൂടി സൗകര്യങ്ങൾ കിട്ടണമെന്ന് തോന്നി. ഓ, എൻ്റെ വീട്ടിൽ സൗകര്യം കുറവാണല്ലോ അല്ലേ എന്ന് ഗോവിന്ദേട്ടൻ ആദർശിനോട് ചോദിക്കുക.
ഇഷ്ടമില്ലാത്ത മരുമോളെ അനന്തപുരി തറവാട്ടിലേക്ക് മകൻ കൊണ്ടുവന്നതിന് ശേഷം അവളെയും അവളുടെ വീട്ടുകാരെയും പഴിക്കാത്ത സമയമില്ല ആദർശിൻ്റെ അമ്മ. അവിടെ പലരും അതിന് കൂട്ടു നിൽക്കുന്നുമുണ്ട്. മോളെ സ്നേഹിക്കുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും ഇല്ലായ്മയിൽ കഴിയുമ്പോഴും സ്വന്തം കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുമ്പോഴും ചിരിച്ച മുഖവുമായി ഓടിച്ചാടി നടന്നിട്ടുള്ളൂ എൻ്റെ മോള്. അപ്പോൾ ഇപ്പോൾ ആദർശ് കാണിക്കുന്ന സ്നേഹം പോലും ഒരു ആത്മാർത്ഥമായ സ്നേഹമാണെന്ന് പോലും എനിക്കറിയില്ല ആദർശ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്തൊക്കെയാ അച്ഛാ ഈ പറയുന്നതെന്ന് നന്ദു അന്നേരം ചോദിച്ചു. വേറെ ഒന്നും കൊണ്ടല്ല മോളെ അച്ഛൻ ഈ പറയുന്നത്, ഒരുത്തൻ നവ്യം കൂട്ടി ഇവിടെ വന്നിരുന്നല്ലോ അഭിയെന്ന് പറയുന്നവൻ, അവൻ എൻ്റെ മോളെ സ്നേഹിക്കുന്നത് കണ്ടപ്പോഴേ ലോകം പിടിച്ചടക്കിയൊരു സന്തോഷമായിരുന്നു എനിക്കും മോളുടെ അമ്മയ്ക്കും. പക്ഷേ തൊട്ടടുത്ത നിമിഷം തന്നെ അത് ഇല്ലാതായില്ലേ, പിന്നീടല്ലേ അതെല്ലാം അവൻ്റെ അഭിനയമായിരുന്നു എന്ന് മനസ്സിലായതെന്നൊക്കെ ഗോവിന്ദേട്ടൻ പറയാം. അങ്ങനെ ആരെങ്കിലും ബോധിപ്പിക്കാൻ വേണ്ടി ആദർശ് എൻ്റെ മോളെ സ്നേഹിക്കുകയാണോ എന്ന് ആർക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അച്ഛാ ഒരിക്കലും അല്ലച്ചാ, അച്ഛൻ അങ്ങനെ പറയരുത്. നയനയ്ക്ക് പകരം വെക്കാൻ മറ്റൊരു പെൺകുട്ടിയില്ല എന്ന് വിശ്വസിക്കുന്നവരാ ഞാനും എൻ്റെ അച്ഛനും ഒക്കെ. അതങ്ങനെ തന്നെയായിരിക്കും ഞങ്ങളുടെ മരണം വരെ. അമ്മയും എന്നെങ്കിലും അവളുടെ ആത്മാർത്ഥത തിരിച്ചറിയും, അതിനൊരു മാറ്റവും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ, മോളുടെ ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് നീ അവിടെ ഉണ്ടായിരുന്നോ മോളെ എന്ന് നന്ദുവിനോട് ഗോവിന്ദേട്ടൻ ചോദിച്ചു. അപ്പോൾ കരൾ കൊടുത്തതിൻ്റെ പേരിൽ ആദർശേട്ടൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ശരിക്കും ഇവരോട് എതിർത്ത് തന്നെ സംസാരിക്കുക, പ്രതികരിക്കുകയാണ്. അപ്പോൾ ഈ ഓപ്പറേഷൻ നടന്ന സമയത്ത് എന്നെ കാണണമെന്നൊന്നും മോള് പറഞ്ഞില്ലായിരുന്നോ എന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചു. അപ്പോൾ അച്ഛനോടൊന്നും പറയരുതെന്നാ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ എൻ്റെ മോള് പറയും, എൻ്റെ കുഞ്ഞ് അങ്ങനെ പറയൂ. മരണതുല്യമായ വേദന അനുഭവിക്കുമ്പോഴും അത് കടിച്ചമർത്തിയിട്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനേ നോക്കൂ, ഇതൊക്കെ പറഞ്ഞിങ്ങനെ പറയാം. പിന്നെ അവളിങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പം അതും പറഞ്ഞിട്ട് നമ്മുടെ ഗോവിന്ദേട്ടൻ അകത്തേക്ക് കയറിപ്പോയി. ഗോവിന്ദേട്ടൻ അകത്തേക്ക് പോയപ്പോൾ ഞാൻ അച്ഛനോട് ഒന്നും പറയാൻ പറ്റില്ല ആദർശേട്ടാ, അച്ഛൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞതാന്ന് പറയുമ്പോൾ എനിക്കതറിയാം മോളെ, ഇതിനപ്പുറം പ്രതീക്ഷിച്ചാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്നും അച്ഛൻ എന്നെ തല്ലുമെന്നാണ് ഞാൻ കരുതിയതെന്ന് ആദർശ് പറഞ്ഞു. അതെന്തായാലും ഉണ്ടായില്ലല്ലോ എന്നും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ആദർശും അകത്തേക്ക് കയറി പോവുക കേട്ടോ. അങ്ങനെ നന്ദു ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നയനയെ കൊണ്ടുവന്ന് ബെഡേ കിടത്തി കഴിഞ്ഞപ്പോൾ നയനയ്ക്ക് കുറച്ച് വേദനകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോഴത്തേക്കും അച്ഛൻ മോളെ കാണാനായിട്ട് അകത്തേക്ക് കയറി ചെന്നു. മകളുടെ കിടപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛന് സഹിക്കുന്നില്ല. അച്ഛനാണെ വിഷമിച്ചിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുവാണ് മോളെ തന്നെ. അപ്പം അച്ഛാ, എന്താ അച്ഛാ, ഒരിക്കലും ആദർശേട്ടനെ കുറ്റപ്പെടുത്തരുതെന്ന് നയന അച്ഛനോട് പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കനകത്തിന് ഭയങ്കരമായിട്ട് വിഷമായി. കനകം ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ അച്ഛൻ ചെന്ന് മകളുടെ കൈയും പിടിച്ച് അടുത്തിരുന്നിട്ട്, കരള് ദാനമായിട്ട് കൊടുത്തത് എൻ്റെ നിർബന്ധ പ്രകാരമായി, എൻ്റെ തീരുമാനമായിരുന്നു, അതിനകത്ത് ആർക്കും ഒരു ഇതും ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ ആ വീട്ടിൽ ഉള്ള പലരും അറിയാതെ എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അച്ഛനും അതുപോലെ ആദർശേട്ടനൊക്കെ സമ്മതിക്കുകയായിരുന്നു എന്ന് നമ്മുടെ നയന പറഞ്ഞപ്പം അവർ നിരപരാധികളാണെന്ന് പറയുക നമ്മുടെ കനകവും. എന്നാലും പെട്ടെന്ന് മോളെ ഇങ്ങനെ കണ്ടപ്പോൾ നടന്നതൊക്കെ അറിഞ്ഞപ്പോൾ വല്ലാത്ത വിഷമം തോന്നി അച്ഛനെന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദേട്ടൻ ഇങ്ങനെ നയനയോട് പറയുക കേട്ടോ. സഹിക്കാൻ പറ്റുന്നില്ല മോളെ അച്ഛന്, പറ്റിയില്ല മോളെ അച്ഛനെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ അച്ഛൻ കുറ്റപ്പെടുത്തിക്കോ, പക്ഷേ ആദർശേട്ടനെ അച്ഛനൊന്നും പറയരുത്, ആദർശേട്ടൻ തെറ്റുകാരനല്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞു. അത്രയ്ക്ക് മനപ്രയാസത്തോടെയാണ് ആദർശേട്ടൻ ഇങ്ങോട്ട് വന്നത് എന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ പല തവണ അച്ഛനോട് വിവരം പറയണമെന്ന് അവരൊക്കെ എന്നോട് പറഞ്ഞതാ, പക്ഷേ അവിടെയും ഞാനാ തടസ്സം നിന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ മോള് അവർക്ക് കരൾ ദാനമായിട്ട് കൊടുത്തു. അതിന് പകരമായിട്ട് ഇത്തിരി സ്നേഹം അവർ മോൾക്ക് തരുമോ, അതിനുള്ള മനസ്സ് അവർ കാണിക്കുമോ എന്ന് ചോദിച്ചപ്പം ഒന്നും പ്രതീക്ഷിച്ചല്ല അച്ഛാ ഞാൻ അമ്മയെ സഹായിച്ചത്. ആ നേരത്ത് എൻ്റെ ഭർത്താവിൻ്റെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെയും ദയനീയമായ മുഖം അതുമാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്നും പറഞ്ഞ് നയനി കരൾ കൊടുത്തതിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറയാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അറിയാതെ തന്നെയാണെങ്കിലും അച്ഛൻ ആദർശനോട് പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ വേദനിപ്പിച്ചതിന് ക്ഷമ പറയാമെന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദേട്ടൻ എഴുന്നേറ്റ് പോവുക. സമയത്ത് നന്ദുവും അതുപോലെ തന്നെ നമ്മുടെ ആദർശനോട് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും ഗോവിന്ദേട്ടൻ ഇറങ്ങിച്ചെന്നു. ഗോവിന്ദേട്ടൻ ഇറങ്ങിച്ചെന്നപ്പോൾ രക്തവും കരളും ഒക്കെ ദാനമായി കൊടുക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. എങ്കിലും സ്വന്തം മക്കളാകുമ്പോൾ ഏതൊരച്ഛനും കുറച്ച് വേദനയൊക്കെ ഉണ്ടാകും ആദർശേ. അത് ആംബുലൻസിൽ മക്കളെ ഇങ്ങ് കൊണ്ടുവരുമ്പോൾ അതൊന്നും താങ്ങാൻ പറ്റത്തില്ല, ഭയന്ന് പോകും. അതുകൊണ്ടാണ് വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു പോയതെന്ന് പറഞ്ഞപ്പോൾ എനിക്കതൊക്കെ മനസ്സിലാകും അച്ഛാ, അതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ആദർശ് പറഞ്ഞു. അപ്പോൾ മോൻ മലയ്ക്ക് പോകുന്നത് വരെ രണ്ടിടത്ത് മോളും മോനും കഴിയണമെന്ന് വാശി പിടിച്ചവരാ മോൻ്റെ അമ്മ, ഇപ്പം അതുപോലെ തന്നെ സംഭവിച്ചല്ലേ എന്നൊക്കെ ചോദിച്ചേ. അപ്പോൾ എൻ്റെ അച്ഛൻ സ്വന്തം മകളായിട്ട് തന്നെ ഏറ്റെടുത്ത് കഴിഞ്ഞെന്നും ഇനി അമ്മ കൂടി അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവൾക്ക് അവിടെ ഒരു വിഷമവും ഉണ്ടാവില്ല എന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊന്നും മോൻ പറയണ്ട മോനെ, മോൻ്റെ അമ്മ കുടിച്ച പാലിൽ നവ്യ കുടിച്ചിരുന്നെങ്കിലോ ഒരു പക്ഷേ രണ്ട് ജീവനുകൾ നഷ്ടപ്പെട്ടു പോകില്ലായിരുന്നു എന്ന് ചോദിച്ചു. അതൊക്കെ ചെയ്യാൻ മടിയില്ലാത്ത ചില ആൾക്കാർ അവിടെ ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ എങ്ങനെ വിശ്വസിക്കും? അതുകൊണ്ട് എൻ്റെ മകൾ മടങ്ങി വന്നാലും അവളുടെ ജീവിതം അവിടെ സുരക്ഷിതമാണെന്നൊന്നും പറയാൻ പറ്റില്ല എന്നും ഗോവിന്ദേട്ടൻ പറയുവാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ ആദർശ് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. എന്തിനാ ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുന്നു. അച്ഛൻ വിഷമിക്കണ്ട, ഈ വീട്ടിലുള്ളവർക്കും പിന്നെ എൻ്റെ അച്ഛനും ഇളയച്ഛനും എനിക്കൊക്കെ അതിനെ പറ്റിയുള്ള കാര്യങ്ങൾ അറിയൂ എന്നും പറഞ്ഞ് ഗോവിന്ദേട്ടനോട് നമ്മുടെ ആദർശ് ഇങ്ങനെ പറയുവാണ്. പിന്നെ മറ്റുള്ളവരൊക്കെ നയനെ പറ്റി അന്വേഷിക്കുമ്പോൾ അവൾ ഇവിടെയാണെന്നാണ് ഞങ്ങളെല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ നന്ദമോളോടും കനകയോടും ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടായിരുന്നു നയനമോളുടെ കാര്യം. നിങ്ങളൊക്കെ എന്നോട് സത്യം പറഞ്ഞില്ലെങ്കിൽ ഞാനും മോളും തമ്മിൽ ഹൃദയം കൊണ്ട് സംസാരിക്കുന്നവരാ. അതുകൊണ്ട് ദൈവങ്ങൾ സ്വപ്നത്തിൽ എനിക്കിതൊക്കെ കാണിച്ചു തരും മോനെ എന്ന് ഗോവിന്ദേട്ടൻ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇത്രയും ഒരവസ്ഥയിൽ എന്നെ ICUയിലേക്ക് കൊണ്ടുപോകുമ്പോൾ എനിക്ക് നെഞ്ചു പിളരുന്ന വേദനയായിരുന്നു. ആ സമയത്ത് അതിനേക്കാളും എന്നെ വേദനിപ്പിച്ചത് എൻ്റെ അവസ്ഥ കണ്ട് വാവിട്ട് കരയുന്ന നയനമോളുടെ മുഖമാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇദ്ദേഹം ഇങ്ങനെ സംസാരിക്കുക. അതിന് ശേഷം അതിന് മരുമോനോട് ക്ഷമ ചോദിക്കുവാണ്. അങ്ങനെ ആ അച്ഛനും മോനും കൂടെ അവിടെ സംസാരിക്കുന്നു. അതിന് ശേഷം ദേ അവരവിടുന്ന് ആംബുലൻസിൽ പോവുക. ആദർശാണെങ്കിൽ തിരിഞ്ഞു നോക്കി ഇങ്ങനെ വിഷമത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഇതിലാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.